പോഷകസമൃദ്ധമായ വാഴക്കൂമ്പ് recipe ആയാലോ ഇന്ന്? വരൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാഴയ്ക്ക് ഒരുപാട് ഭക്ഷ്യയോഗ്യമായ ഭാഗങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് വാഴക്കൂമ്പ്. കുടപ്പനെന്ന മറ്റൊരു പേരും ഇതിനുണ്ട് കേട്ടോ.
ഇത് കൊത്തിപ്പൊളിക്കണം.
കണ്ണിൻ്റെ ആരോഗ്യത്തിന് പ്രധാനമായും പറയുന്ന വൈറ്റമിൻ എ മുതൽ vitamin C, E, potassium, fibre എന്നിങ്ങനെ പോഷകങ്ങളുടെ കലവറയാണ് കൂമ്പ്. രോഗപ്രതിരോധ ശേഷി നൽകുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമൃദ്ധം ആയതിനാൽ തന്നെ ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാൻ ഇതിന് സാധിക്കും. വലിയൊരു കൂമ്പായതുകൊണ്ട് എനിക്കിത് രണ്ട് ദിവസത്തേക്കുണ്ട് കേട്ടോ. പയറുണ്ടെങ്കിൽ അത് വൻപയറായിക്കോട്ടെ ചെറുപയറായിക്കോട്ടെ, നമുക്കത് വേവിച്ച് കൂമ്പുമായിട്ട് തോരൻ വെച്ച് കഴിക്കാൻ വളരെ രുചികരമാണ്. പക്ഷെ ഞാനിപ്പോൾ കൂമ്പ് കൂമ്പായിട്ട് തന്നെ തോരൻ വെക്കാനാണ് ആഗ്രഹിച്ചത്, അങ്ങനെയാണ് വെക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കൂടുതലുണ്ടത്, അതുകൊണ്ട് ഞാൻ രണ്ട് പോർഷനാക്കി വെച്ചേക്കാണ്. ഈ മറ്റേ പോർഷൻ ഞാൻ ഫ്രിഡ്ജിലോട്ട് കയറ്റി വയ്ക്കും, അതെനിക്ക് നാളെ ഉപയോഗിക്കാം. ഇത്രയും ഭാഗം വെച്ചിട്ടാണ് ഞാൻ തോരൻ വെക്കാൻ പോകുന്നത്. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്, ഒന്ന് കടി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മുടെ കൂമ്പ് തട്ടിയിടുക. ഞാൻ നാളികേരത്തിൻ്റെ കൂടെ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല, ആകെ കൂടെ മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകവും മാത്രമേ എടുത്തിട്ടുള്ളൂ. കുറച്ചെരിവിന് പിന്നീട് ഞാൻ കുറച്ച് കുരുമുളക് ആഡ് ചെയ്യുന്നുണ്ട്. പ്രമേഹ രോഗം നിയന്ത്രിക്കാൻ, രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് നിയന്ത്രിക്കാൻ, വിളർച്ച അകറ്റാൻ തുടങ്ങി നിരവധി നിരവധി ഗുണങ്ങൾ വാഴക്കൂമ്പ് കൊണ്ടുണ്ട്. വാഴക്കൂമ്പിൻ്റെ ഗുണഗണങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രമേലുണ്ട്. സാലഡിലും സൂപ്പിലുമൊക്കെ ഇത് നമുക്ക് ആവിയിൽ വേവിച്ച് ചേർക്കാവുന്നതാണ്. കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, പ്രോട്ടീന്, മിനറൽസ്, അതിൽ തന്നെ മഗ്നീഷ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം, എന്ത് വേണ്ട സകലതും അടങ്ങിയിട്ടുണ്ട്.
കൊള്ളാം. എല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ.